MAHATWATHIN SANNIDHYAM, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
ഹല്ലേലൂയ. കർത്താവിൽ എൻ്റെ സഹോദരി സഹോദരങ്ങളെ, MAHATWATHIN SANNIDHYAM ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരിയേറെ സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. 119-ാം സങ്കീർത്തനം 18-ാം തിരുവചനം. സങ്കീർത്തകൻ ആഗ്രഹത്തോടെ ഏറ്റുപറയുകയാണ്, കർത്താവേ, അങ്ങയുടെ പ്രമാണങ്ങളുടെ വൈശിഷ്ട്യം ദർശിക്കാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. എത്ര മനോഹരമായ പ്രാർത്ഥനയാണ്. കർത്താവേ, അങ്ങയുടെ പ്രമാണങ്ങളുടെ വൈശിഷ്ട്യം ദർശിക്കാൻ എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ഈ ഒരു പ്രാർത്ഥനയോടെ ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ദൈവവചനത്തിലെ നിർമ്മലമായ സത്യങ്ങൾ നമ്മുടെ ആത്മാവിൽ പ്രകാശിതമാകണമെങ്കിൽ കർത്താവ് തന്നെ നമ്മുടെ ഹൃദയ കണ്ണുകളെ തുറന്നു തരണം. ആത്മാവിൻ്റെ കണ്ണുകൾ പ്രകാശിതമാകുമ്പോഴാണ് ദൈവവചനത്തിൻ്റെ മർമ്മങ്ങൾ ഗ്രഹിക്കുവാൻ നമുക്ക് സാധിക്കുന്നത്. ദൈവവചനത്താൽ കഴുകപ്പെടുവാനും കർത്താവിൻ്റെ വചനത്താൽ അനുഗ്രഹിക്കപ്പെടുവാനും ദൈവവചനത്തിൻ്റെ തീജ്വാലകളായി തലമുറയിൽ കത്തി ജ്വലിക്കുവാനും ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിൻ്റെ സകല ഭാരങ്ങളെയും നമ്മൾ ആകുലപ്പെടുത്തുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. കുടുംബപരമായ അസ്വസ്ഥതകൾ, മക്കളെക്കുറിച്ചുള്ള ആശങ്കകൾ, ഭാവിയെക്കുറിച്ചുള്ള നൊമ്പരങ്ങൾ, അടിക്കടിക്കുണ്ടാകുന്ന ചില ദുരന്തങ്ങൾ, പരാജയങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധികൾ, ജീവിതത്തിൽ മുന്നേറാൻ കഴിയാതെ നട്ടം തിരിയുന്ന പലവിധത്തിലുള്ള പ്രതികൂലങ്ങൾ. എൻ്റെ സഹോദരങ്ങളെ, ഒരുപാട് പ്രതിസന്ധികൾ നമ്മളെ വരിഞ്ഞു മുറുക്കുന്നുണ്ട്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മെ വിളിച്ച നമ്മുടെ കർത്താവ് സകലത്തിനും മതിയായ ദൈവമാണ്.
ഈശോയേ, hallelujah,
അവിടുന്ന് സർവശക്തനും സർവാധിപനുമാണ്.
hallelujah,
കർത്താവിൻ്റെ ബലമുള്ള കരങ്ങളിലേക്ക് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും ഏൽപ്പിച്ചു കൊടുക്ക്, ഏൽപ്പിച്ചു കൊടുക്ക്.
ഈശോയേ, ഈശോയേ,
നമ്മുടെ മധ്യേ കർത്താവുണ്ട്. ആ പ്രതിസന്ധികളെല്ലാം ഏറ്റെടുത്ത് നമ്മെ അനുഗ്രഹിക്കുവാനും ബലപ്പെടുത്തുവാനുമാണ് അവിടുന്ന് നമ്മുടെ മധ്യേ വന്നിരിക്കുന്നത്.
ഈശോയേ.
കർത്താവേ, അവിടുത്തെ വചനത്തിന്റെ വൈശിഷ്ട്യം ദർശിക്കാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മൾ ഒന്നിച്ചു പ്രാർത്ഥിക്കുന്നു.
ആരാധന ഈശോയേ, ആരാധന.
കർത്താവായ ദൈവമേ, ദൈവവചനത്തിനായി എൻ്റെ ഹൃദയ കണ്ണുകളെ തുറക്കണമേ.
കർത്താവായ ദൈവമേ, ദൈവവചനത്തിനായി എൻ്റെ ഹൃദയ കണ്ണുകളെ തുറക്കണമേ.
കർത്താവേ, ആത്മാവിനെ വർഷിക്കണമേ.
കർത്താവേ, ആത്മാവിനെ വർഷിക്കണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക്, തലമുറകളിലേക്ക്, ഞങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളിലേക്ക്, തകർച്ചകളിലേക്ക്, നൊമ്പരങ്ങളിലേക്ക്, ആത്മാവേ ഞങ്ങളുടെ ആവശ്യങ്ങളിലേക്ക് വരണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക്, തലമുറകളിലേക്ക്, ഞങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളിലേക്ക്, തകർച്ചകളിലേക്ക്, നൊമ്പരങ്ങളിലേക്ക്, ആത്മാവേ ഞങ്ങളുടെ ആവശ്യങ്ങളിലേക്ക് വരണമേ.
ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ.
ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ.
ദൈവവചനത്തിനായി ഞങ്ങളെ ശക്തീകരിക്കണമേ.
ദൈവവചനത്തിനായി ഞങ്ങളെ ശക്തീകരിക്കണമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
നമ്മുടെ കുടുംബങ്ങളിലേക്ക് കർത്താവ് വരുന്ന സമയം വചനമയച്ച് നമ്മുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുവാനും നമ്മുടെ ജീവിതങ്ങൾ ദൈവവചനത്താൽ കൂടുതൽ സൗന്ദര്യമുള്ളതാകാനും ആഗ്രഹിച്ചുകൊണ്ട് കരങ്ങൾ യാചനാപൂർവ്വം തുറന്നു പിടിച്ച് നമ്മളായിരിക്കുന്നിടത്ത് എല്ലാവരും ഒരു മനസ്സോടെ പാടുന്നു. Thank you Jesus, we worship Lord. തിരുക്കരത്താൽ വഹിച്ചുവെന്നെ തിരുഹിതം പോൽ നടത്തണമേ. ആഗ്രഹത്തോടെ പറഞ്ഞ കർത്താവേ, അങ്ങയുടെ ഹിതപ്രകാരം ഞങ്ങളെ നയിക്കണമേ.
തിരുക്കരത്താ വഹിച്ചു എന്നെ തിരുഹിതം പോ നടത്തണമേ.
ഞങ്ങൾക്ക് മറ്റൊന്നും വേണ്ട കർത്താവേ. കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ, അനുദിനം നീ പണിയണമേ.
കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ, അനുദിനം നീ പണിയണമേ.
ദൈവവചന പ്രകാരം കർത്താവേ ഞങ്ങളെ പണിയണമേ. വചനമയച്ച് ഞങ്ങളെ ശുദ്ധീകരിക്കണമേ എല്ലാ മലിനതയിൽ നിന്നും. നിൻ വചനം ധ്യാനിക്കുമ്പോൾ എൻ ഹൃദയം ആനന്ദിക്കും. ആമേൻ ജീസസ്.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ എൻ ഹൃദയം ആനന്ദിക്കും.
Oh glory Lord. Oh ആമേൻ. എൻ ഹൃദയം കൂരിരുളിൻ താഴ്വരയിൽ ദീപമതായി നിൻ മൊഴികൾ.
ദീപമതാ നിൻ വഴികൾ കൂരിരുളിൻ താഴ്വരയിൽ ദീപമതാ നിൻ മൊഴികൾ.
കർത്താവിന്റെ വചനം നിത്യപ്രകാശമാണ്. നമ്മുടെ പാതയിൽ അത് വിളക്കാണ്, പാദത്തിന് പ്രകാശമാണ്. ഈശോയേ, തിരുക്കരത്താൽ വഹിച്ചുവെന്നെ തിരുഹിതം പോൽ നടത്തണമേ. ആമേൻ. കർത്താവേ, കൃപയാൽ നയിക്കണമേ, ആത്മാവിനാൽ നടത്തണമേ.
തിരുക്കരത്താൽ വഹിച്ചുവെന്നേ തിരുഹിതം പോ നടത്തണമേ.
ലോകപ്രകാരമല്ല, അവിടുത്തെ ആത്മാവിനാൽ ഞങ്ങൾ നയിക്കപ്പെടട്ടെ. തിരുഹിതം പോൽ നടത്തണമേ. ഇരു കരങ്ങളും ഉയർത്തി ജീവിക്കുന്ന കർത്താവിന്റെ അത്ഭുത നാമത്തെ വിളിച്ച് നമ്മൾ ഒന്നിച്ച് സ്തുതിക്കുകയാണ്.
തിരുഹിതം പോ നടത്തണമേ. തിരുഹിതം പോ നടത്തണമേ.
കൃപ വ്യാപരിക്കുന്ന സമയം, അഭിഷേകം ഇറങ്ങുന്ന സമയം, കെട്ടുകൾ അഴിയുന്ന സമയം, നുകങ്ങൾ ഒടിയുന്ന സമയം, കഠിന ഹൃദയങ്ങൾ തുറക്കപ്പെടുന്ന സമയം, പാപശക്തികള്, തിന്മയുടെ ശക്തികള്, ശാപശക്തികള്, അന്ധകാര ശക്തികള് വചനത്തിന്റെ ശക്തിയാൽ തകർക്കപ്പെടുന്ന സമയം.
ആത്മാവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹല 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 ഹല.
ആത്മാവേ വരണമേ, ആത്മാവേ വരണമേ. ഓരോ കുടുംബത്തിലേക്കും ഓരോ വ്യക്തിയിലേക്കും ഞങ്ങളുടെ തലമുറകളിലേക്ക്, ദേശങ്ങളിലേക്ക്, സമൂഹങ്ങളിലേക്ക് ആത്മാവേ വരണമേ.
ആത്മാവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Come Holy Spirit, come Holy Spirit.
ഈശോയേ, Holy സ്പിരിറ്റ്, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആത്മാവിനെ വിളിച്ച്, സ്നേഹത്തോടെ വിളിച്ച്, ആത്മാവേ, പരിശുദ്ധാത്മാവേ, കരമുയർത്തി വിളിക്കുന്നു, പരിശുദ്ധാത്മാവേ.
ആത്മാവേ, പരിശുദ്ധാത്മാവേ, ആരാധന, ആരാധന, ആരാധന.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. കൃപ ഇറങ്ങട്ടെ, കൃപ ഇറങ്ങട്ടെ, കെട്ടുപാടുകൾ അഴിയട്ടെ, ഓരോ ജീവിതവും വിശുദ്ധീകരിക്കപ്പെട്ട് അനുഗ്രഹം പ്രാപിക്കട്ടെ. Lord bless, bless.
ആത്മാവേ,
കർത്താവേ, അവിടുത്തെ ജനത്തെ സന്ദർശിക്കണമേ.
ആരാധന, ആരാധന.
അനുഗ്രഹങ്ങളും സൗഖ്യങ്ങളും വിമോചനങ്ങളും അഭിഷേക കൃപകളും അധികമായി അവിടുത്തെ ജനത്തിലേക്ക് പകരണമേ.
തിരുഹിതം പോ നടത്തണമേ. ആത്മാവേ,
Release Lord. Glory, glory, glory Jesus. Hallelujah. ഓരോ കുടുംബവും ആത്മാവിൽ നിറയട്ടെ.
ആരാധന.
സമാധാനം, സ്നേഹം, ആനന്ദം, പങ്കുവെക്കൽ ഓരോ ഭവനത്തിനും നൽകി ഓരോ കുടുംബത്തെയും കർത്താവേ മുദ്ര ചെയ്യണമേ. Bless Lord, bless Lord. പരിശുദ്ധ അമ്മേ, യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. നമ്മൾ അനുഗ്രഹിക്കപ്പെടുവാനും നമ്മുടെ കുടുംബങ്ങൾ ആത്മാവിൽ പൂരിതമാകാനും നമ്മുടെ തലമുറകളിലേക്ക് അഭിഷേക കൃപകൾ ഒഴുകപ്പെടുവാനുമായി സ്വർഗം ഒരുക്കുന്ന ഈ ശുശ്രൂഷകളെ ഓർത്ത് നമുക്ക് നന്ദിയുള്ളവരാകാം.
ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ ആത്മാവ് നമുക്ക് നൽകുന്ന ആലോചന, ദൈവവചനത്തെ ധിക്കരിക്കരുത്. ദൈവവചനത്തെ ധിക്കരിക്കരുത്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മളിന്ന് അനുഭവിക്കുന്ന ആത്മീയവും ഭൗതികവുമായ പലവിധ തകർച്ചകളുടെ പ്രധാന കാരണം ദൈവവചനത്തോടുള്ള ലംഘനങ്ങളാണ്. കർത്താവിൻ്റെ വചനത്തോട് നമ്മൾ നിരന്തരം കാണിച്ച അനുസരണക്കേടാണ് നമ്മളിന്ന് അനുഭവിക്കുന്ന പല തകർച്ചകളുടെയും പരാജയങ്ങളുടെയും ദുരിതങ്ങളുടെയും പ്രതിസന്ധികളുടെയും അടിസ്ഥാനമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ അറിയിക്കുകയാണ്. ദൈവവചനത്തെ ആരെ അതിലംഘിക്കുന്നുവോ, അത് വ്യക്തിയാകട്ടെ, കുടുംബമാകട്ടെ, സമൂഹമാകട്ടെ, രാജ്യമാകട്ടെ, സഭയാകട്ടെ, ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ നമ്മൾ ഏൽക്കേണ്ടി വരും. കർത്താവിൻ്റെ വചനം ഒരിക്കലും പരാജയപ്പെടുന്നില്ല. ദൈവത്തിൻ്റെ വചനം പൂർണ്ണമായും സത്യമാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം 22-ാം അധ്യായം 18-ാം വചനത്തിൽ നമ്മുടെ പൂർവ്വപിതാവായ അബ്രഹാമിനോട് കർത്താവ് സംസാരിക്കുകയാണ്. നീ എൻ്റെ വാക്ക് അനുസരിച്ചതുകൊണ്ട് നിന്റെ സന്തതിയിലൂടെ ലോകത്തിലെ ജനതകളെല്ലാം അനുഗ്രഹിക്കപ്പെടും. ഈ വചനത്തിലൂടെ ദൈവാത്മാവ് എന്താണ് നമ്മെ അറിയിക്കുന്നത്? പല പ്രാവശ്യം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്ത വചനമാണ്. എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ അനുഗ്രഹിക്കപ്പെടുവാനും അഭിഷേകത്തിൽ പൂരിതരാകുവാനുമുള്ള വഴി ആത്മാവ് പറഞ്ഞു തരികയാണ്. ദൈവമായ കർത്താവ് അബ്രഹാമിനോട് അരുളി ചെയ്തു, അബ്രഹാമേ, നീ എൻ്റെ വാക്കനുസരിച്ചത് കൊണ്ട്, ആ വചനം എല്ലാവരും ശ്രദ്ധിച്ച്, എൻ്റെ വാക്കനുസരിച്ചത് കൊണ്ട് നിന്റെ സന്തതിയിലൂടെ ലോകത്തിലെ എല്ലാ ജനതകളും അനുഗ്രഹിക്കപ്പെടും. അനുഗ്രഹത്തിന്റെ താക്കോൽ എന്താണ്? അനുസരണമാണ്. നീ എൻ്റെ വചനം അനുസരിച്ചത് കൊണ്ടാണ് എല്ലാ ജനതകളിലേക്കും അനുഗ്രഹമൊഴുകപ്പെടുന്നത്. സഹോദരങ്ങളെ, ദൈവാനുഗ്രഹവും ദൈവകൃപയും സ്വീകരിച്ച് ദിനംതോറും കർത്താവിൻ്റെ ആത്മാവിൽ നമുക്ക് വളരുവാൻ കഴിയണമെങ്കിൽ വചനത്തോട് നമ്മൾ അനുസരണമുള്ളവരാകണം. ദൈവവചനത്തെ വില കൊടുത്ത് വില കൊടുത്ത് അനുസരിക്കുന്നവരാകണമെന്ന് ആത്മാവ് ദൂത് പറയുകയാണ്.
യെശയ്യാ പ്രവചനം 1-ാം അധ്യായം 19ഉം 20ഉം വചനങ്ങൾ. പലപ്പോഴും ആ വചനം എന്നെ അത്ഭുതപ്പെടുത്താറുണ്ട്. തൻ്റെ ജനത്തെ നോക്കി ദൈവമായ കർത്താവ് സംസാരിക്കുകയാണ്, നിങ്ങൾ അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ ഐശ്വര്യം സമ്പാദിക്കും, നിങ്ങൾ അനുഗ്രഹം സ്വന്തമാക്കും. എപ്പോഴാണ് അനുസരിക്കുവാൻ, എൻ്റെ വചനങ്ങളെ നിങ്ങൾ അനുസരിക്കുവാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾക്ക് അനുഗ്രഹമുണ്ടാകും, ഐശ്വര്യമുണ്ടാകും. അനുസരിക്കാതെ ധിക്കാരം തുടർന്നാൽ നിങ്ങൾ വാളിനിരയായി തീരും, നിങ്ങൾക്ക് നാശമാണ്. ആത്മാവ് എന്താ വെളിപ്പെടുത്തുന്നത്? അത് കുടുംബത്തിലാകട്ടെ, തൊഴിൽ മേഖലകളിലാകട്ടെ, നമ്മുടെ വ്യക്തി ജീവിതത്തിലാകട്ടെ, നമുക്ക് ആത്മീയമായും ഭൗതികമായും വളരാൻ കഴിയാത്തതിൻ്റെ ഒരു പ്രധാന കാരണം ദൈവവചനത്തോട് നമ്മൾ ചെയ്യുന്ന നിരന്തരമായ അനുസരണക്കേടാണ്. നീ അനുസരിക്കാതെ ധിക്കാരം തുടർന്നാൽ നീ വാളിനിരയായി തീരും എന്ന് പറഞ്ഞാൽ അത് നമുക്ക് നാശമാണ്. ഒരിക്കലും ബ്ലെസ്സിങ് അല്ല, തകർച്ചയാണ്. നമ്മുടെ കുടുംബങ്ങളിലേക്ക് ദൈവാനുഗ്രഹം കടന്നു വരണോ? നമ്മുടെ ഭവനങ്ങളിൽ ആത്മാവിന്റെ അഭിഷേകം ഇറങ്ങണമോ? സഹോദരങ്ങളെ, വില കൊടുത്ത്, ശ്രദ്ധിച്ച്, എല്ലാവരും ശ്രദ്ധിച്ച്, വില കൊടുത്ത് ദൈവവചനത്തെ അനുസരിക്കുവാൻ നമ്മൾ പരിശീലിക്കണം. മറ്റെന്തിനേക്കാളും വിലപ്പെട്ടതായി കർത്താവിന്റെ പരിശുദ്ധ വചനത്തെ നമ്മൾ സ്നേഹിക്കണം, വചനത്തെ ആദരിക്കണം, ദൈവവചനത്തെ മാനിക്കണം, ബഹുമാനിക്കണം. അവിടെയാണ് ആത്മാവിന്റെ പ്രവർത്തനവും കൃപയും നമ്മുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരുന്നത്. ബാറൂക്കിന്റെ പുസ്തകം 2-ാം അധ്യായം 5-ാം വചനം, നമുക്ക് പലർക്കും ആ വചനം അറിയുന്നതായിരിക്കാം. അവിടെ പരിശുദ്ധ വചനത്തിൽ ആത്മാവ് വെളിപ്പെടുത്തുകയാണ്, ഞങ്ങളുടെ കർത്താവിനെതിരായി ഞങ്ങൾ പാപം ചെയ്തതിനാൽ അവിടുത്തെ സ്വരം ശ്രവിക്കാതെ, അവിടുത്തെ വചനം അനുസരിക്കാതെ കർത്താവിനെതിരായി ഞങ്ങൾ പാപം ചെയ്തതുകൊണ്ട് ഉന്നതി പ്രാപിക്കാതെ ഞങ്ങൾ നിലം പറ്റി. എൻ്റെ ദൈവമേ, എത്ര കഠിനമായ വാക്കാണിത്. ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ വചനമനുസരിക്കാതെ ഞങ്ങൾ അവിടുത്തേക്കെതിരായി പാപം ചെയ്തതുകൊണ്ട് ഉന്നതി പ്രാപിക്കാതെ, അഭിവൃദ്ധി പ്രാപിക്കാതെ ഞങ്ങൾ നിലം പറ്റി. നമ്മൾ സാധാരണ പറയാറില്ലേ, നിലം പരിശ എന്ന് പറഞ്ഞാൽ എഴുന്നേൽക്കാൻ പോലും പറ്റാത്ത വിധം നിലം പരിശായി ആകെ തകർന്ന് തരിപ്പണമാവുകയാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന പല ആത്മീയ ഭൗതികമായ തകർച്ചയുടെ പരാജയത്തിന്റെ അടിസ്ഥാന കാരണമെന്താ? വചനത്തോട് കാണിക്കുന്ന അനുസരണക്കേട്.
പലപ്പോഴും പല ആഘോഷങ്ങളുടെ പേരിൽ, പല ആചാരങ്ങളുടെ പേരിൽ, പല സെലിബ്രേഷനുകളുടെ പേരിൽ എന്ന് വേണ്ട, നമ്മൾ നമ്മുടെ സ്വകാര്യമായ നേട്ടത്തിന് വേണ്ടി, നൈമിഷികമായ സുഖത്തിനു വേണ്ടി, ചില ഭോഗേച്ഛകൾക്ക് വേണ്ടി, താൽക്കാലികമായ ചില ഉന്നമനങ്ങൾക്ക് വേണ്ടി പലപ്പോഴും കർത്താവിൻ്റെ നിർമ്മലമായ വചനത്തെ നമ്മൾ കോംപ്രമൈസ് ചെയ്യുമ്പോൾ, വചനത്തോട് നമ്മൾ ഒഴിവൊഴിവ് കാണിക്കുമ്പോൾ, നമ്മൾ നമ്മുടെ വിശ്വാസത്തെ കോംപ്രമൈസ് ചെയ്യുമ്പോൾ നമ്മൾ അറിയുന്നില്ല, ഉന്നതി പ്രാപിക്കാതെ നമ്മൾ നിലം പറ്റുകയാണ്. ചിലപ്പോൾ പെട്ടെന്നത് സംഭവിച്ചെന്ന് വരില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക സഹോദരങ്ങളെ, ഇന്നല്ലെങ്കിൽ നാളെ അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. ദൈവവചനത്തോട് ധിക്കാരമരുത്, വചനത്തോട് അനുസരണക്കേട് കാണിക്കരുത്. യൂദിത്തിന്റെ പുസ്തകം 5:17 മനോഹരമായൊരു വചനമാണ്. തങ്ങളുടെ ദൈവത്തിനെതിരായി പാപം ചെയ്യാതിരുന്നോടത്തോളം കാലം അവർക്ക് അഭിവൃദ്ധിയുണ്ടായി. കാരണം പാപത്തെ വെറുക്കുന്ന ദൈവം തൻ്റെ ജനത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. സഹോദരങ്ങളെ, നമ്മുടെ ഉയർച്ചയുടെ കാരണം എന്താ? നമ്മുടെ അഭിവൃദ്ധിയുടെ രഹസ്യം എന്താ? നമ്മൾ ആത്മീയമായും ഭൗതികമായും അനുഗ്രഹത്തിൽ ദിനം പ്രതി വളരുന്നതിന് കാരണമെന്താ? സർവശക്തനായ കർത്താവ് കൂടെയുള്ളത് കൊണ്ടാണ്. നമ്മൾ കർത്താവിൻ്റെ വചനങ്ങളോട് അനുസരണക്കേട് കാണിക്കുമ്പോൾ കർത്താവ് നമ്മളെ വിട്ടുപോകും, അവൻ്റെ സാന്നിധ്യം നമ്മളെ വിട്ടുപോകും. സഹോദരങ്ങളെ, കർത്താവ് നമ്മളെ വിട്ടുപോയാൽ നമ്മൾ വെള്ളിക്കിട്ടമായി മാറും, വിജനമായി മരുഭൂമിയായി തീരും. പിന്നെ നമ്മുടെ ജീവിതത്തിൽ പ്രത്യാശയില്ല, ആനന്ദമില്ല, സ്വസ്ഥതയില്ല, അഭിഷേകമില്ല, അനുഗ്രഹമില്ല. ഈ ഉണങ്ങി വരണ്ട് വരണ്ട് വരണ്ടിരിക്കുന്ന ചില നിലം പോലെ ആയിരിക്കും നമ്മുടെ ജീവിതങ്ങളും കുടുംബങ്ങളും. അതാണ് യൂദിത്തിന്റെ പുസ്തകത്തിൽ ആത്മാവ് വെളിപ്പെടുത്തുന്നത്. ദൈവത്തിന്റെ വചനത്തെ ധിക്കരിക്കാത്തോടത്തോളം കാലം അവർക്ക് അഭിവൃദ്ധി ഉണ്ടായി. സഹോദരങ്ങളെ, നമ്മൾ തിരുവചനത്തോട്ട് വരുമ്പോൾ ഹോസിയ പ്രവാചകന്റെ പുസ്തകം, ഹോസിയ പ്രവചനം 8:1, ഈ അടുത്ത ദിനങ്ങളിൽ ആ വചനത്തിലൂടെ ആത്മാവ് എന്നിൽ ശക്തമായി ഇടപെടുകയാണ്. കാഹളം അധരങ്ങളോട് അടുപ്പിക്കുക. ഇത് കാഹളം മുഴക്കേണ്ട സമയമാണ്. വീണ്ടും ആത്മാവ് പറയുകയാണ്, കർത്താവിന്റെ ആലയത്തിന് മുകളിൽ കഴുകൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ദൈവമേ, കർത്താവിന്റെ ആലയത്തിന് മുകളിൽ. കർത്താവിന്റെ ആലയം എന്താണ്? അത് കർത്താവിന്റെ സഭയാണ്, കർത്താവിന്റെ കുടുംബങ്ങൾ, കർത്താവിന്റെ യുവജനങ്ങൾ, കർത്താവിന്റെ സമൂഹങ്ങൾ എന്ന് പറഞ്ഞാൽ കർത്താവിനാൽ വിളിക്കപ്പെട്ടവര്, സഹോദരങ്ങളെ, ഈ ആലയത്തിന് മുകളിൽ കഴുകൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുക. നമ്മൾ വചനത്തിൽ കാണുന്നുണ്ട്, ശവമുള്ളിടത്ത് കഴുകന്മാർ വന്നുകൂടും. എന്തുകൊണ്ടാണ് ഈ കഴുകൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്? അടുത്ത വചനത്തിൽ ആത്മാവ് പറയുകയാണ്, അവർ എൻ്റെ ഉടമ്പടി ലംഘിച്ചു. വളരെ വേദനയോടെ കർത്താവ് പറയാ, എൻ്റെ ജനം എൻ്റെ ഉടമ്പടി ലംഘിച്ചു, അവർ എൻ്റെ നിയമം അനുസരിച്ചില്ല, അവരെൻ്റെ വചനത്തെ അനുസരിച്ചില്ല. ആയതിനാൽ എൻ്റെ ആലയത്തിനു മുകളിൽ കഴുകൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ചീഞ്ഞു നാറുന്ന ശവം പോലെ ചീഞ്ഞു നാറുന്ന പലതും ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ, ജീവിതങ്ങളിൽ, നമ്മുടെ സഭയിൽ, സമൂഹങ്ങളിൽ കിടപ്പുണ്ട്. അത് വചനത്തോടുള്ള ലംഘനം മൂലം സംഭവിച്ചതാണ്. സഹോദരങ്ങളെ, തിരിച്ചറിയുക, അവരെൻ്റെ ഉടമ്പടി ലംഘിച്ചതുകൊണ്ട്, എൻ്റെ വചനം അനുസരിക്കാത്തത് കൊണ്ട് കഴുകൻ പ്രത്യക്ഷം. ഏതേ കഴുകൻ? പിശാചാണ്, ദുഷ്ടപിശാച്, മറ്റാരുമല്ല ഈ കഴുകൻ. സഹോദരങ്ങളെ, എവിടെ അനുസരണക്കേടുണ്ടോ അവിടെ തകർച്ചയാണ്. ഉന്നതി പ്രാപിക്കാൻ നിലം പറ്റും. വചനം വെളിപ്പെടുത്തുക, ശ്രദ്ധിക്കണം. നമ്മള് ഒരു താൽക്കാലിക സന്തോഷത്തിന് വേണ്ടി, ഒരു അടിപൊളിക്ക് വേണ്ടി, ഒരു ആഘോഷത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു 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 എന്താ പറയാ, മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്ന് ആള് കളിക്കാൻ വേണ്ടി, ഞാൻ ജനകീയനാണെന്ന് കാണിക്കാൻ വേണ്ടി, ഞാനും നിങ്ങളും കർത്താവിൻ്റെ വചനത്തോട് അനുസരണക്കേട് കാണിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞു ചിലപ്പോൾ എനിക്കറിയാൻ പാടില്ല, ശരിയാ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അറിഞ്ഞാണെങ്കിലും അറിയാതെയാണെങ്കിലും നമ്മളൊരു പോയി ഒരു നടന്നുകൊണ്ടിരിക്കുകയാണ്, പെട്ടെന്നൊരു കിണറുണ്ട്, കിണർ ഞാൻ കണ്ടില്ല, ഞാൻ അറിയാതെ കിണറ്റിലേക്ക് വീണു. ഞാൻ ചോദിക്കട്ടെ, അറിയാതെയാണെങ്കിലും അറിഞ്ഞിട്ടാണെങ്കിലും ഒരു വ്യക്തി കിണറ്റിൽ വീണ് കഴിഞ്ഞാൽ റിസൾട്ട് ഒന്ന് തന്നെയല്ലേ? അല്ലേ? റിസൾട്ട് ഒന്ന് തന്നെയല്ലേ? നമ്മൾ ഈ സത്യങ്ങൾ അറിയണം. ദൈവവചനത്തെ ധിക്കരിച്ചുകൊണ്ടുള്ള ഒരു നേട്ടവും നമുക്ക് വേണ്ട, ഒരു സുഖവും നമുക്ക് വേണ്ട, ഒരു ലാഭവും വേണ്ട, ഒരു സന്തോഷവും വേണ്ട, ഒരു ഉയർച്ചയും വേണ്ട. കർത്താവിനെ പ്രതി, അവിടുത്തെ വചനത്തെ പ്രതി ഈ തീരുമാനമെടുക്കാൻ സമർപ്പണമുള്ള, കമ്മിറ്റ്മെന്റുള്ള എത്ര പേരുണ്ട്, എത്ര പേരുണ്ട്, എത്ര പേരുണ്ട്? ഇന്ന് ആത്മാവ് നമ്മോടാ ചോദിക്കുന്നത്, നമ്മുടെ കുടുംബങ്ങളോടാ ചോദിക്കുന്നത്. അവരെൻ്റെ ഉടമ്പടി ലംഘിച്ചു. വേദനയോടെ, കണ്ണുനീരോടെ കർത്താവ് പറയുക. ആ വേദന മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് സഹോദരങ്ങളെ. ഇതല്ലേ നമ്മുടെ തകർച്ച, ഇതല്ലേ നമ്മുടെ നാശം, ഇതുകൊണ്ട് നമ്മുടെ ശക്തി ഇന്ന് ചോർന്നു പോയത്. നമ്മൾ തിരിച്ചറിയണം, നമ്മൾ തിരിച്ചറിയണം, തിരിച്ചറിയണം. നെഹെമ്യായുടെ പുസ്തകം 9:30 നമുക്ക് വീണ്ടും കാണാൻ പറ്റും. ഞാൻ ദീർഘകാലം അവരോട് ക്ഷമിച്ചു, കരുണ കാണിച്ചു.
എൻ്റെ പ്രവാചകന്മാർ മുഖേന എൻ്റെ ആത്മാവിലൂടെ ഞാൻ അവർക്ക് എൻ്റെ ജനത്തിന് മുന്നറിയിപ്പുകൾ നൽകി. എന്നാൽ അവർ എൻ്റെ വചനത്തോട് ധിക്കാരം കാണിച്ചു, അവർ എൻ്റെ വചനം അനുസരിച്ചില്ല. അതിനാൽ ഞാൻ എൻ്റെ ജനത്തെ ജനതകൾക്ക് വിട്ടുകൊടുത്തു. ഇന്ന് പലരും നമ്മുടെ മേൽ മേൽക്കോയ്മ നേടുന്നുവെങ്കിൽ, നമ്മുടെ മേൽ ആധിപത്യം പുലർത്തുന്നുവെങ്കിൽ, നമ്മുടെ പ്രതാപവും മഹത്വവും നമുക്ക് നഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മുടെ കുടുംബങ്ങൾക്ക്, കൂട്ടായ്മകൾക്ക്, നമ്മുടെ സമൂഹത്തിന്, സഭയ്ക്ക് ഇന്ന് നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, സഹോദരങ്ങളെ, കർത്താവിൻ്റെ പരിശുദ്ധമായ വചനത്തിന്റെ മുൻപിൽ ഞാനും നിങ്ങളും ആത്മശോധന ചെയ്യണം. കർത്താവേ, ഞങ്ങൾക്ക് എവിടെയാണ് തെറ്റിപ്പോയത്? ഞങ്ങൾ എവിടെയാണ് അനുതപിക്കേണ്ടത്? കർത്താവേ, കർത്താവേ, ഞങ്ങൾ എവിടെ ധിക്കാരം കാണിച്ചത്? അവിടുത്തെ വചനത്തെ അവഗണിച്ചത്? സഹോദരങ്ങളെ, നുറുങ്ങിയ ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ നിലവിളിക്കേണ്ട സമയമാണിത്. ജോഷുവയോട് ദൈവം പറഞ്ഞില്ലേ, ജോഷ പ്രവാചകനോട്, ന്യായപ്രമാണ ഗ്രന്ഥം എൻ്റെ വചനം നിന്റെ അധരത്തിലുണ്ടായിരിക്കണം. രാവും പകലും നീ ഈ വചനങ്ങളെ ധ്യാനിക്കണം. അതിലെഴുതിയിരിക്കുന്ന കാര്യങ്ങൾ അനുസരിക്കുവാൻ നീ ശ്രദ്ധിക്കണം. ഇന്ന് ഓരോ കർത്താവായ യേശു ക്രിസ്തുവിൽ ആരെല്ലാം വിശ്വസിക്കുന്നു അവർക്ക് ആത്മാവ് നൽകുന്ന ദൂതാണിത്. ആത്മാവ് നൽകുന്ന കൽപ്പനയാണ്. നീ ഇടം വലം വചനത്തിൽ വ്യതിചലിക്കരുത്. നാട്ടുകാർ പലതും പറയും, കൂടെയുള്ളവർ പലതും പറയും, ലോകം പലതും കാണിക്കും. അതിൻ്റെ പുറകെ പോകാൻ വിളിക്കപ്പെട്ടവരല്ല കർത്താവിൻ്റെ ജനം. We are the chosen. നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ടവരാ. നമ്മൾ പരിശുദ്ധാത്മാവിന്റെ മുദ്രയുള്ളവരാ. നമ്മൾ യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരാ. നമ്മൾ അവന്റെ സ്വന്തം ജനമാണ്. സഹോദരങ്ങളെ, കർത്താവിനെ വേദനിപ്പിക്കുന്നതൊന്നും ദൈവവചനത്തോട് ധിക്കാരം കാണിക്കുന്ന ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. നിയമാവർത്തന പുസ്തകം 10:13 പറയുന്നുണ്ട്, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഞാൻ ഇന്ന് നൽകുന്ന എൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും നിങ്ങൾ അനുസരിക്കുക എന്നതല്ലാതെ എന്താണ് എൻ്റെ ജനമേ ഞാൻ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? കർത്താവ് ചോദിക്കുന്ന ചോദ്യം കേട്ടോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ? എൻ്റെ ജനമേ, ഞാൻ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നിങ്ങൾ എൻ്റെ ചട്ടങ്ങളും വചനങ്ങളും അനുസരിക്കുക. എന്തിനു വേണ്ടി? നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ തലമുറയുടെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ സഭയുടെ നന്മയ്ക്ക് വേണ്ടി കർത്താവിൻ്റെ വചനങ്ങളെ അനുസരിക്കുക.
നിയമാവർത്തന പുസ്തകം 28:1 വീണ്ടും കാണാൻ പറ്റുകയാണ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് നൽകുന്ന എൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും ചട്ടങ്ങളും നിങ്ങൾ അനുസരിച്ചാൽ ലോകത്തിലെ മറ്റെല്ലാ ജനതകളേക്കാൾ നിങ്ങൾ ഉന്നതരാകും. ഹല്ലേലൂയ. എത്ര അത്ഭുതകരമായ പ്രോമിസാണ് കർത്താവ് നമ്മോട് പറയുന്നത്. ലോകത്തിലെ മറ്റെല്ലാ ജനതകളെയും കാൾ നിങ്ങൾ ഉന്നതരാകും. ആര്? കർത്താവിൻ്റെ ജനം, കർത്താവിൻ്റെ ജനം. ഇന്ന് ഈ വചനവും നമ്മുടെ കൂട്ടായ്മയും നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ സമൂഹവും നമ്മുടെ സഭയുമായി ഈ വചനം ഒന്ന് താരതമ്യം ചെയ്ത് കമ്പയർ ചെയ്ത് നോക്കി നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്? എന്താ കാരണം? ദൈവവചനത്തോടുള്ള ധിക്കാരമയമായ പ്രവർത്തികൾ, വചനത്തോട് കാണിക്കുന്ന അനുസരണക്കേടുകൾ നമ്മുടെ കുടുംബങ്ങളെ തകർക്കുന്നു, കൂട്ടായ്മകളെ ക്ഷയിപ്പിക്കുന്നു, നമ്മുടെ ജീവിതങ്ങളെ താറുമാറാക്കുന്നു, നമ്മുടെ തലമുറകളെ അത് പലവിധ തകർച്ചകളിൽ കൊണ്ടെത്തിക്കുന്നു. നമ്മൾ അനുതപിക്കണം. ഇത് തിരിച്ചു വരുവാനുള്ള സമയമാണ്. ദൈവവചനത്തോട് കാണിച്ച എല്ലാ ധിക്കാരപരമായ പ്രവർത്തികളെ ഓർത്ത് മാപ്പ് ചോദിക്ക് കർത്താവിന്റെ മുമ്പിൽ. കർത്താവേ, ഞങ്ങളോട് കരുണ കാണിക്കണമേ, ഞങ്ങളോട് ക്ഷമിക്കണമേ. അനുതപിച്ച് തിരിച്ചു വരിക. വെളിപാട് 3:8 പ്രോമീസ്, നിന്റെ പ്രവർത്തികൾ ഞാൻ അറിയുന്നു, ഇതാർക്കും പൂട്ടാൻ കഴിയാത്ത തുറന്നു കിടക്കുന്നൊരു വാതിൽ നിന്റെ മുമ്പിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. നിന്റെ ശക്തി പരിമിതമാണ്, എങ്കിലും നീ എൻ്റെ വചനം കാത്തു. ഓ ജീസസ്, നീ എൻ്റെ വചനം കാത്തു. സഹോദരങ്ങളെ, എന്നെയും നിന്നെയും നോക്കി കർത്താവിനെ ഈ ദൂത് പറയാൻ പറ്റണം. എൻ്റെ മകനെ, എൻ്റെ മകളെ, നീ എൻ്റെ വചനം കാത്തു. പരിമിതമായ നിന്റെ ജീവിത സാഹചര്യത്തിന് നടുവിൽ നീ എൻ്റെ വചനം കാത്തു. ഇതാർക്കും പൂട്ടാൻ കഴിയാത്ത തുറന്നു കിടക്കുന്നൊരു വാതിൽ ഞാൻ നിന്റെ മുൻപിൽ സ്ഥാപിച്ചിരിക്കുന്നു. വചനത്തെ വില കൊടുത്ത് അനുസരിക്കുന്നവർക്ക് സ്വർഗം നൽകുന്ന റിവാർഡാണ് വെളിപാട് 3:8 നമ്മൾ കേട്ടത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ വചനത്തെ ചങ്കായി നമുക്ക് സ്വീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യാം. ഒരു ക്രൈസ്തവന്റെ പ്രമാണം കർത്താവിൻ്റെ പരിശുദ്ധമായ വചനമാണ്. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിന്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, MAHATWATHIN SANNIDHYAM. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, MAHATWATHIN SANNIDHYAM. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, MAHATWATHIN SANNIDHYAM. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, MAHATWATHIN SANNIDHYAM.